ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين سيدنا محمد صلى الله عليه وسلم وعلى آله وأصحابه أجمعين، أما بعد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بلى من أسلم وجهه لله وهو محسن فله أجره عند ربه ولا خوف عليهم ولا هم يحزنون. صدق الله العظيم. ഏറ്റവും ബഹുമാനമുള്ള ഈ അനുസ്മരണ സംഗമത്തിന്റെ അധ്യക്ഷൻ ഇസ്ലാമിക് കൗൺസിൽ ആദരണീയനായ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ ഹുദവി ഉസ്താദ്, ഇവിടെ സ്വാഗത ഭാഷണം നിർവഹിച്ച സംഘടനയുടെ കരുത്തനായ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ ഫൈസി, അനുസ്മരണ പ്രഭാഷണം നടത്താനിരിക്കുന്ന ആദരണീയനായ ഇസ്ലാമിക് കൗൺസിലിന്റെ ആക്ടിംഗ് പ്രസിഡന്റ് കൂടിയായ മുസ്തഫ ദാരിമി ഉസ്താദ്, സംഘടനയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട അമീൻ ഉസ്താദ്, മറ്റു പ്രമുഖരായ സംഘടനയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട മോമിനിങ്ങളെ, കേരളീയ മുസ്ലിം ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ രണ്ട് മഹൽ വ്യക്തിത്വങ്ങളെയും ലോക മുസ്ലിം ചരിത്രത്തിലെ ഏറ്റവും പ്രമുഖനായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളുടെ നേതാവുമായ മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് തങ്ങളെയും അനുസ്മരിക്കാൻ വേണ്ടിയുള്ള മജ്ലിസിലാണ് നമ്മളുള്ളത്. ഇത് വളരെയേറെ മഹത്വമേറിയ മജ്ലിസാണ്. ഈ മഹാന്മാരുടെ മൗലിദ് അറബിയിൽ നമ്മൾ കുറച്ച് ഓതി, ഇനി കുറച്ച് മലയാളത്തിൽ ഓതുകയാണ്. ഇതൊക്കെ മൗലിദാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. അത് പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥത്തിലുള്ള സത്ത പരിചയപ്പെടാനുള്ള അവസരമാണ് എന്ന് നാം മനസ്സിലാക്കണം.
ഞാനിവിടെ ഓതിക്കേൾപ്പിച്ച ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ബലാ മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും തന്നെ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ വഹുവ മുഹ്സിനുൻ, അവൻ ഇഹ്സാനോടുകൂടിയായിരിക്കെ, ഫലഹു അജ്റുഹു ഇൻദ റബ്ബിഹി, അവന്റെ റബ്ബിന്റെ അടുക്കൽ അതിനുള്ള പ്രതിഫലം എമ്പാടും അവന് കിട്ടും. വലാ ഖൗഫുൻ അലൈഹിം, അത്തരക്കാർക്കൊന്നും പേടിക്കേണ്ടതില്ല. വലാ ഹും യഹ്സനൂൻ, അവർക്ക് യാതൊരു വിഷമവും എവിടെയും ഉണ്ടാവുകയും ഇല്ല. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് തന്നെ സമർപ്പിച്ചത് ഇഹ്സാനോട് കൂടിയാണെങ്കിലെന്ന് പറയുന്നുണ്ട്. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ഒരിക്കൽ നാല് ചോദ്യം ചോദിച്ച പ്രമുഖമായ ഒരു ഹദീസുണ്ട്. ആ നാല് ചോദ്യങ്ങളിൽ ആദ്യത്തെ മൂന്ന് ചോദ്യങ്ങൾ, ഒന്ന് ഇസ്ലാമും മറ്റൊന്ന് ഈമാനും മൂന്നാമത്തത് ഇഹ്സാനും വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. നാലാമത്തത് എന്നാണ് ലോകാവസാനം എന്നതും. ആദ്യത്തെ മൂന്ന് ചോദ്യങ്ങളിൽ ഒന്ന് ഇസ്ലാം, രണ്ട് ഈമാൻ, പിന്നെ പറയുന്ന ഇഹ്സാൻ ആദ്യം പറഞ്ഞ രണ്ടെണ്ണത്തിനെയും നേരെ ചൊവ്വെ കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. ഇസ്ലാമിനെയും ഈമാനിനെയും ഒരാൾ നേരെ ചൊവ്വെ കൊണ്ടു നടക്കുന്നതിനാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. മുഅ്മിനീങ്ങളുണ്ട്, മുസ്ലിമീങ്ങളുണ്ട്. ഖുർആൻ ആ രണ്ട് രൂപത്തിലും നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പ്രമുഖമായ പ്രശസ്തമായ അഭിപ്രായത്തിലൊക്കെ ഒന്ന് തന്നെയാണ് എന്നുണ്ടെങ്കിലും എല്ലാ മുഅ്മിനും മുസ്ലിമാണ്, എല്ലാ മുസ്ലിമും മുഅ്മിനുമാണ്, അങ്ങനെയൊക്കെയാണെങ്കിലും അതിനെ വേർതിരിച്ച് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഈമാനും ഇസ്ലാമും ഒരാളിൽ ഉണ്ടെങ്കിലും അതിനെ അവൻ ഇഹ്സാനോടുകൂടി കൈകാര്യം ചെയ്യുമ്പോഴാണ് അവൻ യഥാർത്ഥത്തിലുള്ള അള്ളാഹു ഇഷ്ടപ്പെട്ട മുഅ്മിനാകുന്നത്. അങ്ങനെയാകുമ്പോഴാണ് ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്നവരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അഥവാ ഈമാനിനെയും ഇഹ്സാനിനെയും സൂക്ഷ്മമായ രൂപത്തിൽ കൈകാര്യം ചെയ്യുക.
മുസ്ലിം എന്ന് പറഞ്ഞാൽ ശരീഅത്തിന്റെ നിയമങ്ങളെ പാലിക്കുക, മുസ്ലിമാണ്. മുഅ്മിനാണെങ്കിൽ അതിനെ വിശ്വാസത്തോടുകൂടെ കൊണ്ടു നടക്കുക, അപ്പോ മുഅ്മിനും ആയി. ഇവിടെ അതിനെ ഒന്നുകൂടെ സൂക്ഷ്മമായിട്ട് വറവോടുകൂടി അതിനെ അതിന്റെ കൽബിന്റെ ഉള്ളിൽ നിന്ന്, ലുബിൽ നിന്ന് അവൻ പ്രകടമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനെയാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചു കൊടുത്തത് അൽ ഇഹ്സാനു അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ നിസ്കരിക്കുമ്പോ മറ്റു ആരാധനാ കർമ്മങ്ങൾ ചെയ്യുമ്പോ നിന്റെ റബ്ബ് കാണുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി നിനക്കത് നിർവഹിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. നിനക്ക് റബ്ബിനെ കാണാനുള്ള കഴിവ് കിട്ടിയിട്ടില്ലെങ്കിൽ, അതിനുള്ള പ്രാപ്തിയിലേക്ക് നീ എത്തിയിട്ടില്ലെങ്കിൽ, ചുരുങ്ങിയത് നീ ഇങ്ങനെയെങ്കിലും മനസ്സിലാക്കുക, അള്ളാഹു നിന്നെ കാണുന്നുണ്ട്. ഇത് അതിന്റെ താഴെയുള്ള ഒരു ഘട്ടമാണ്. നിനക്ക് അള്ളാഹുവിനെ നേരിട്ട് കണ്ടുകൊണ്ട് അഥവാ ആ ഒരു വിചാരത്തിൽ ഇബാദത്ത് ചെയ്യാൻ സാധിക്കുക എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ആ ഒരു പടിയിലേക്ക് നിനക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ നോക്കുന്നുണ്ട് എന്നത് ഇബാദത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നിനക്ക് പാലിക്കാൻ സാധിച്ചാൽ ആ രീതിക്കാണ്, ആ സ്വഭാവത്തിനാണ്, ആ നിന്റെ ജീവിത ശൈലിക്കാണ് ഇഹ്സാൻ എന്ന് പറയുന്നതെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിന് പറഞ്ഞു കൊടുത്തിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പോയ ശേഷം അവിടെ കൂടിയ സഹാബത്തിനോട് ചോദിച്ചു, ആരാണ് ആ വന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അവര് പറഞ്ഞു, അല്ലാഹു റസൂലുഹു അഅലം, ഞങ്ങൾക്കറിയില്ല നബി, അല്ലാഹു റസൂലിനും അറിയാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ദാക ജിബ്രീലു അതാകും ലിയുഅല്ലിമകും ദീനകും, അത് ജിബ്രീലായിരുന്നു, നിങ്ങളെ ദീന് നിങ്ങൾ എങ്ങനെ കൊണ്ടു നടക്കണം എന്ന് നിങ്ങൾക്ക് നേരെ പരിചയപ്പെടുത്തി തരാൻ വന്നതാണ്. അപ്പൊ ദീന് അങ്ങനെയാണ്, ജിബ്രീല പരിചയപ്പെടുത്തിയതാണ് ദീനിന്റെ യഥാർത്ഥത്തിലുള്ള രൂപം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വിശദീകരിച്ചു കൊടുക്കുകയാണ് സഹാബത്തിന് റളിയല്ലാഹു അൻഹു. അപ്പൊ ഇഹ്സാനില്ലാത്ത ദീൻ എന്ന് പറഞ്ഞാൽ അത് ജീവനില്ലാത്ത ദീനാണ്. ഇഹ്സാനിന്റെ ആ ഒരു റൂട്ടിനാണ്, ആ ഒരു മസ്ലക്കിനാണ് തസവ്വുഫ് എന്ന് മഹാന്മാർ പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
കേരളീയരായ നമ്മൾ വളരെ വലിയ തൗഫീഖ് കിട്ടിയ ആളുകളാണ്. കർമ്മശാസ്ത്രത്തിന്റെ പാതയിൽ മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെയും അഖീദയുടെ പാതയിൽ മഹാനായ ഇമാം അശ്അരി തങ്ങളുടെയും തസവ്വുഫിന്റെ പാതയിൽ മഹാനായ ശൈഖ് ജീലാനി, അതുപോലെ തന്നെ മഹാനായ ശൈഖ് ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെയും ഒക്കെ മസ്ലക്ക് സ്വീകരിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് കേരളീയരായ നമ്മൾ. അതാണ് യഥാർത്ഥത്തിലുള്ള ശരിയായ ജീവനുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യനാൾ വരെ ഇവിടെ ഉണ്ടാകും എന്ന് പഠിപ്പിച്ച ആ ഒരു രീതി, ദീനിന്റെ ആ ഒരു യഥാർത്ഥത്തിലുള്ള മുഖം. മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ ഈ ഒരു മാർഗത്തെ, ഈ ഒരു പാതയെ, ഈ ഒരു സരണിയെ, മസ്ലക്കിനെ ലോകോത്തരമായ പ്രവിശാലമായ രൂപത്തിൽ പരിചയപ്പെടുത്തിയ മഹാവ്യക്തിത്വമാണ്. അതേ പതിപ്പ് കേരളീയരായ നമുക്ക് പറഞ്ഞു തന്നത്, ജീവിച്ച് കാണിച്ചു തന്ന രണ്ട് മഹൽ വ്യക്തിത്വങ്ങളാണ് മഹാനായ ഷെയ്ഖ് ഷെയ്ഖുന കണ്ണിയത്ത് ഉസ്താദും ഷെയ്ഖുന ശംസുൽ ഉലമായി തങ്ങളും നവ്വറല്ലാഹു തആല. ആ പാതയാണ്, ആ റൂട്ടാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ ശരിയായ റൂട്ട് എന്ന് ഈ പറഞ്ഞ ആയത്ത് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി കേരളത്തിലുള്ള ഇവിടെ മഹാന്മാരെ അനുസ്മരിക്കാൻ ബഹുമാനപ്പെട്ട മുസ്തഫ ദാരിമി ഉസ്താദിന്റെ ഞാൻ വേറെ ചില കാര്യങ്ങൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പറയാം, നിങ്ങളത് ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മളൊരു ഫിത്നയുടെ കാലത്താണ് ജീവിക്കുന്നത്. എല്ലാ കാലത്തും ഫിത്ന ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ചില കാലങ്ങളിൽ ഫിത്ന നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതിന്റെ അപ്പുറത്തായിരിക്കും. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്, അന്ത്യനാളിനോട് അടുക്കും തോറും ഫിത്നകൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കലിവാമിൻ, ഒരു ഒരു മാല പോലെ, കുത്തി അസിൽകുഹു, അതിന്റെ ചരട് പൊട്ടിയിട്ടുണ്ട്, അതിന്റെ നൂല് പൊട്ടിയിട്ടുണ്ട്, അതിൽ നിന്ന് അതിന്റെ മണികൾ ഉതിർന്നു വീഴുന്നത് പോലെ ഫിത്നകൾ ഇങ്ങനെ ഒന്നിനു പിന്നിലെ ഒന്നായി വന്നുകൊണ്ട് ഇരിക്കുമെന്ന് റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അങ്ങനെ ഫിത്നകൾ ഉതിർന്നു വീണുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു നമ്മുടെയൊക്കെ ഈമാൻ സലാമത്താക്കട്ടെ.
ആമീൻ.
ഈമാൻ സലാമത്താകണമെങ്കിൽ ഈ മഹാന്മാർ നമുക്ക് കാണിച്ചു തന്ന ആ പാതയെ മുറുകെ പിടിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ഇത്രയും കാലത്തെ പോലെയല്ല.
നമ്മൾ കാര്യത്തിന്റെ ഗൗരവം ആലോചിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമ്മളൊക്കെ നമ്മളെ പാകപ്പെടുത്തുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ യാ റബ്ബ്.
കേരളത്തിലുള്ള മറ്റു ചില ആളുകളെ നമുക്കറിയാമെങ്കിലും ഞാനൊന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു വിഭാഗം നജ്ദിയൻ തൗഹീദിന്റെ ആളുകളാണ് നമ്മളവിടെ അവരെ വഹാബികൾ എന്ന പേരിൽ പരിചയപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അറിയുന്നു. അവരുടെ മസ്ലക്ക്, അവരുടെ പരിശുദ്ധ ഇസ്ലാമിനെ അവർ ഉൾക്കൊള്ളുന്ന രീതി, അവർ പരിചയപ്പെടുത്തുന്ന രീതി എന്താണ്? അവർ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്മത്തിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അവർ മഹാന്മാരായ സ്വഹാബത്തിന്റെ അള്ളാഹുവിലുള്ള സ്വഹാബത്തിനുള്ള റിളയെ ചോദ്യം ചെയ്യുന്നുണ്ട്. അവർക്ക് ദീനിലുള്ള മഹത്വത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിനെ പഠിപ്പിച്ചു കൊടുക്കാൻ ഏൽപ്പിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനിനെ പരിചയപ്പെടുത്തി കൊടുത്ത മഹാന്മാരായ സ്വഹാബത്തിൽ നമുക്ക് വിശ്വാസം നഷ്ടപ്പെട്ടാൽ അതിന്റെ അർത്ഥം നമ്മുടെ ഈമാനിന് തകരാറ് പറ്റിയിട്ടുണ്ട് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണോ അവരെ പരിചയപ്പെടുത്തിയത് അങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കണം. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه. അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബത്തിനെ പരിചയപ്പെടുത്തിയത്. മുഹാജിറുകളും അൻസാറുകളും അടങ്ങുന്ന സഹാബത്തി സമൂഹത്തെ അള്ളാഹു തൃപ്തിപ്പെട്ടിട്ടുണ്ട്, അവർ അള്ളാഹുവിനോടും തൃപ്തിയടഞ്ഞവരാണ്. ആ രൂപത്തിൽ അള്ളാഹു പൊരുത്തപ്പെട്ടിട്ട് ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്നെ അവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ആ സഹാബത്തിനെ റളിയല്ലാഹു അൻഹും അവരെ അങ്ങനെ ഇഷ്ടപ്പെട്ട് ജീവിക്കാൻ, അങ്ങനെ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിലേ അവർ തന്ന ദീന് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അവരെങ്ങനെയാണോ ദീനിനെ ഉൾക്കൊണ്ടത് അങ്ങനെ ദീനിനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഞാൻ ഈ പറഞ്ഞ വിഭാഗം പരിശുദ്ധ ഇസ്ലാമിന്റെ ആണിക്കല്ലായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിനെ വിശദീകരിച്ചത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായം ചെയ്യാനോ ഉപദ്രവം ചെയ്യാനോ കഴിവുള്ളവൻ അള്ളാഹുവല്ലാതെ വേറെ ആരും ഇല്ല എന്നാണ്. എന്താ കാര്യകാരണ ബന്ധം? ഒരു കാര്യം നമ്മൾ ഒരാളോട് ആവശ്യപ്പെടണമെങ്കിൽ അയാൾക്കതിൽ ഭൗതികമായി കഴിവുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കണം. അതാണ് കാര്യകാരണ ബന്ധം. നിങ്ങൾ നോക്ക്, മഹാനായ സഹാബി റബീഅത്ത് ഇബ്നു കഅബ് അസ്ലമി റളിയല്ലാഹു അൻഹു, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, തങ്ങളോട് വന്നിട്ട് തങ്ങൾ തങ്ങളോട് കൂടെ ഒരു രാത്രി മഹാനവറുകൾ താമസിച്ചു. രാത്രി തങ്ങൾ നിസ്കരിച്ച് നിസ്കരിക്കാൻ വേണ്ടി വുളൂ ചെയ്യാൻ വന്നു നോക്കുമ്പോൾ വുളൂ ചെയ്യാനുള്ള വെള്ളം റെഡിയാണ്. ആരാണിത് കൊണ്ടുവച്ചതെന്ന് ചോദിച്ചപ്പോ മഹാനായ റബീഅത്ത് ഇബ്നു കഅബ് അസ്ലമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, ഞാൻ വെച്ചതാണ്. തങ്ങൾ സന്തോഷത്തോടു കൂടി ചോദിച്ചു, എന്താണ് നിനക്ക് ഞാൻ ചെയ്തു തരേണ്ടത്? ആ മഹാനായ സഹാബി പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയെ എനിക്ക് സ്വർഗം വേണം. അത് ലോക്കൽ സ്വർഗമൊന്നും പോരാ, നിങ്ങളുടെ അടുത്ത് സീറ്റ് വേണം. ആരാ സ്വർഗം കൊടുക്കേണ്ടത്? ആരോടാ സ്വർഗം ചോദിക്കേണ്ടത്? അവിടെ എവിടെയാണ് കാര്യകാരണ ബന്ധം? സ്വർഗം ചോദിക്കേണ്ട റബ്ബിനോടാണ്, ഇവിടെ ചോദിച്ചത് അള്ളാഹുവിന്റെ റസൂലിനോടാണ്. ആ സഹാബികൾ അങ്ങനെയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദീൻ മനസ്സിലാക്കിയത്? അങ്ങനെ ദീനിനെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഈമാൻ ഇഹ്സാനില്ലാത്ത ഈമാനായി തീരും. അഥവാ അതൊരു ജീവനില്ലാത്ത കേവലം ബാഹ്യമായ തൊലിപ്പുറത്തുള്ള ഇസ്ലാമായി തീരും. മഹാനായ അനസ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു വേറെ ഒരു ഹദീസ്. ആ ഹദീസിൽ ഒരു സഹാബി ഒന്നുകൊണ്ട് വെള്ളിയാഴ്ച നബി ഖുത്ബ ഓതിക്കൊണ്ടിരിക്കെ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഹലക്കത്ത് അംവാലുനാ, ഞങ്ങളുടെ മുതലൊക്കെ കൃഷിയൊക്കെ ഉണങ്ങിപ്പോയി നബിയെ, മൃഗങ്ങളൊക്കെ ചത്തൊടുങ്ങാൻ തുടങ്ങി, കുടിക്കാൻ വെള്ളമില്ല, വെള്ളം വേണം, മഴ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിമ്പറിൽ നിന്നുകൊണ്ട് കൈ ഉയർത്തി മഴ പെയ്യാൻ തുടങ്ങി. ഒരാഴ്ച നീണ്ട മഴ. പിറ്റേ വെള്ളിയാഴ്ച അതേ സഹാബി വന്നിട്ട് നബിയോട് പറഞ്ഞു, നബിയെ മഴ കൊണ്ട് ഇടങ്ങേറായി, മഴ നിൽക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഴയോട് അങ്ങോട്ടും ഇങ്ങോട്ടും മദീനയിൽ നിന്ന് മാറിപ്പോകാൻ പറഞ്ഞു. മഴ മാറിപ്പോയി. അവിടെ എവിടെയാ കാര്യകാരണ ബന്ധം? ആരോടാണ് മഴ ചോദിക്കേണ്ടത്? ആരാണ് മഴ പെയ്യിപ്പിക്കുന്നവൻ? അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്തിന് തിരിയാത്ത കാര്യകാരണ ബന്ധം എന്ന തിരിയാത്ത വാക്ക് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ ആണിക്കല്ലായ ലാ ഇലാഹ ഇല്ലല്ലാഹയെ വക്രീകരിച്ച് അവതരിപ്പിക്കുന്ന ആ വിഭാഗത്തെ എങ്ങനെയാണ് നമുക്ക് ശരിയായ ദീനിന്റെ ആളുകളാണെന്ന് പറയാൻ സാധിക്കുക? ഇനി മറ്റൊരു വിഭാഗം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അബുൽ അലാ മൗദൂദിയുടെ ആളുകളാണ്. ആ അബുൽ അലാ മൗദൂദിയുടെ ആളുകൾ, അവരുടെ വിശ്വാസം എന്താണ്? പ്രവാചകന്മാരെ കൊണ്ടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ തെറ്റു ചെയ്യിപ്പിക്കും എന്നതാണ്. എന്തിന്? അവര് ദൈവമല്ല എന്ന് ആളുകൾക്ക് മനസ്സിലാകാൻ.
അവർ പടച്ചവനല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി അവരെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കും. പ്രവാചകൻ തെറ്റ് ചെയ്താലുള്ള അവസ്ഥ എന്താണ്? ആളുകൾ തിരിച്ചല്ലേ മനസ്സിലാക്കുക? അള്ളാഹു ദീൻ പഠിപ്പിക്കാൻ പറഞ്ഞു കൊടുത്ത പറഞ്ഞയച്ച് പ്രവാചകൻ തെറ്റ് ചെയ്താൽ അത് ദീനാണ് എന്നല്ലേ ആളുകൾ മനസ്സിലാക്കുക? അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർക്ക് ഇസ്മത്ത് നൽകി, അവരിൽ നിന്ന് തെറ്റ് സംഭവിക്കുകയില്ല. ഇവർ ആ ഇസ്മത്തിനെ ചോദ്യം ചെയ്തവരാണ്. നേരത്തെ പറഞ്ഞ വിഭാഗം നമ്മൾ ഈ പറഞ്ഞ നമ്മൾ ഈ കണ്ട സ്വഹാബത്തിന്റെ ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുകയും തങ്ങളോട് തവസ്സുലും ഇസ്തിഗാസയും നടത്തുകയും തങ്ങളെ കൊണ്ടും തങ്ങൾ പഠിപ്പിച്ച മാർഗത്തിലും തബറുക്ക് നടത്തുകയും ഒക്കെ ചെയ്തപ്പോ നമ്മളെ അവർ മുശ്രിക്കുകൾ എന്ന് പറഞ്ഞു. ലോകത്തുള്ള ബഹുഭൂരിപക്ഷം ശരിയായ മസ്ലക്കിൽ ശരിയായ സരണിയിൽ നീങ്ങുന്ന മുസ്ലിമീങ്ങളെ മുശ്രിക്കുകളാക്കി. രണ്ടാമത്തെ വിഭാഗവും അവരുടെ പാർട്ടിയിൽ ചേരാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമ രണ്ടാമത് ചൊല്ലണം എന്ന് അവരുടെ ഭരണഘടനയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന അതിൽ ചേരണമെങ്കിൽ ഷഹാദത്ത് ചൊല്ലണം എന്നതാണ്. അത് സംബന്ധമായി കോഴിക്കോട് നടന്ന ഒരു വാദപ്രതിവാദത്തിൽ മഹാനായ ശംസുൽ ഉലമ തങ്ങൾ അവരോട്, അവരുടെ നേതാക്കളോട്, പണ്ഡിതന്മാരോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഞാനത് കഴിഞ്ഞ ദിവസം അവിടെ പറഞ്ഞിരുന്നു. കുറച്ചാളുകളൊക്കെ വേറെ ഉണ്ടതുകൊണ്ട് പറയാം. എന്താ പറഞ്ഞത്? ശംസുൽ ഉലമ അവരുടെ നേതാക്കളോട് ഒന്നാമതായി ചോദിച്ചത്, നിങ്ങളുടെ പാർട്ടിയിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഷഹാദത്ത് ചൊല്ലണം എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അപ്പൊ ഞങ്ങളൊന്നും മുസ്ലിങ്ങളല്ല എന്നല്ലേ അതിന്റെ അർത്ഥം? ആ ചോദ്യത്തിന് മറുപടി പറയാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ വാദപ്രതിവാദം അലസി. നേരത്തെ പറഞ്ഞ വിഭാഗം മഹാന്മാരായ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അവരുടെ മരണശേഷം അവരുടെ കറാമത്തുകളൊക്കെ മുറിഞ്ഞു പോകും എന്നതാണ് അവരുടെ വാദം. റസൂലിനെ മോചിതയാക്കൾക്ക് കറാമത്തുണ്ട്, അത് അവരുടെ മരണത്തോടുകൂടെ നിന്നു. അതിന് മഹാനായ ഇമാം റംലി തങ്ങളുടെ ഫതാവയിൽ നിന്ന് ഒരു ഭാഗം കട്ടെടുത്തുകൊണ്ട് ഇന്ന കറ ഇന്ന മുഅ്ജിസാത്തിൽ അംബിയാഇ വ കറാമാത്തിൽ ഔലിയാഇ തൻഖതിഉ ബിമൗതിഹിം എന്ന് പറഞ്ഞപ്പോ സുന്നി ഭാഗത്തുണ്ടായിരുന്ന സമസ്തയുടെ നേതാക്കളായിരുന്ന മഹാനായ കണ്ണിയത്ത് ഉസ്താദ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, ലാ കട്ടു ലാ കട്ടു ലാ കട്ടു എന്ന് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് വിളിച്ചു പറഞ്ഞപ്പോ മറ്റു പണ്ഡിതന്മാർ മഹാനായ തങ്ങളെ നോക്കി. അപ്പൊ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, ഇന്ന മുഅ്ജിസാത്തിൽ അംബിയാഇ വ ഔലിയാ ലാ തൻഖതിഉ ബിമൗതിഹിം എന്നാണ്. ലാ അവർ കട്ടിട്ടുണ്ട്. ലാ തൻഖതിഉ എന്ന് പറഞ്ഞാൽ മുറിയില്ല എന്നാണ്. അതാണ് കിതാബിലുള്ളത്. ആ ലാ ഒഴിവാക്കിക്കൊണ്ടാണ് അവർ വായിച്ചത്. ഇങ്ങനെ അള്ളാഹുവിന്റെ ദീനിൽ മഹാന്മാർ എഴുതി വെച്ച പഠിപ്പിച്ചു തന്ന നിയമങ്ങളെ വക്രീകരിച്ച് ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കിയ വിഭാഗമാണ് കേരളത്തിലുള്ള മൂന്നാമത്തെ അല്ലെങ്കിൽ സമസ്തയല്ലാത്ത മറ്റു വിഭാഗങ്ങൾ. നമ്മൾ ആരെയാണ് പിന്തുടരേണ്ടത്? അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിഷയം ബഹുമാനപ്പെട്ട ഉസ്താദ് നമുക്ക് ഗഹനമായിട്ട് മഹാന്മാരെ കുറിച്ച് പറഞ്ഞു തരും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഫിത്ന നിറഞ്ഞ ഒരു കാലത്താണ് ജീവിക്കുന്നത്. ഈ വിഭാഗം ആളുകൾ നമ്മുടെയൊക്കെ മഹല്ലത്തുകളിൽ കടന്നുകൂടി അവിടെയൊക്കെ ആളുകൾക്കിടയിൽ ഫിത്നയുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അതിന് പല ആളുകളും പല രൂപത്തിലും അവരെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആ മഹത്തായ സംവിധാനം കേരളത്തിലുള്ളത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങളില്ലാതെ കുഴപ്പങ്ങളില്ലാതെ പോകുന്നത്, നമ്മുടെ ഈമാൻ ആ പഴയപടി നിലനിൽക്കുന്നത്. ഈ വിഭാഗമൊക്കെ മഹല്ലത്തുകളിൽ കടന്നുകൂടി ആ മഹല്ലത്തുകളിലൊക്കെ ഒരു സാമ്പാർ രൂപത്തിലുള്ള ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയാൽ നമ്മുടെ മക്കളാകുന്ന അടുത്ത തലമുറ ഈ ദീൻ നഷ്ടപ്പെട്ട് ഈമാൻ നഷ്ടപ്പെട്ടവരായി മരിച്ചു പോകേണ്ട അവസ്ഥയുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം ആ കാര്യത്തിലൊക്കെ നിങ്ങളുടെയൊക്കെ മഹല്ലത്തുകളിൽ പ്രസ്തുത വിഷയങ്ങളിലൊക്കെ നിങ്ങളുടെ ശക്തമായ ജാഗ്രതയുണ്ടാകണം, ശ്രദ്ധയുണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലവിലുള്ള നേതാക്കന്മാർക്ക് മഹാന്മാരായ ശംസുൽ ഉലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെയും ഒക്കെ മദത് കൊണ്ട് ഈ ഉമ്മത്തിനെ നേരായ മാർഗത്തിൽ നയിക്കാൻ എല്ലാ കഴിവും തൗഫീഖും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.